ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. അപ്പോൾ നമ്മളുള്ളത് ബോറോങ് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇത് സൗത്ത് സിക്കിമിലാണ്, സൗത്ത് സിക്കിമിലെ ബോറോങ്. അപ്പോൾ ഇത് റവങ്ക്ലേനെല്ലാം അടുത്തായിട്ടാണ് വരുന്നത്, ഒരു 22 കിലോമീറ്റർ ഡിസ്റ്റൻസിലാട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം നമ്മളിങ്ങനെ വരുന്ന വഴിയിൽ നമ്മളൊരു പിന്നെ വ്യൂ പോയിന്റ് കാണാൻ പോയ സമയത്ത് വരുന്ന വഴിയിലാണ് ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടി ഇവിടുന്ന്. അപ്പോൾ ഇത് ആളുടെ ഹോം സ്റ്റേ ആണ് കേട്ടോ. അപ്പോൾ ആൾ ഇങ്ങോട്ട് ക്ഷണിച്ചു, വേണ്ടാന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. ക്ഷണിച്ച് റൂമൊക്കെ തന്നു, ഇന്നലെ ഫുഡൊക്കെ തന്നു. അപ്പോൾ അവിടെയാണുള്ളത്. ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ അടിപൊളി കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇന്നലെ ഞാൻ സ്റ്റേ ചെയ്ത റൂമാണ് കേട്ടോ, അടിപൊളി ഒരു റൂമാണ് തന്നത്. ഫുള്ള് നമ്മുടെ മരത്തിനെ കൊണ്ട് ഉണ്ടാക്കിയ കേട്ടോ. ഇവിടെ പിന്നെ തണുപ്പായതുകൊണ്ട് ഇങ്ങനത്തെ സംഭവമാണ് ഉണ്ടാവുക. ഇവിടെ നിന്നുള്ള കാഴ്ചയുണ്ട് കേട്ടോ. ഇവിടുന്ന് ബാൽക്കണി എന്നുള്ള കാഴ്ച എന്ന് പറയുന്നത് അടിപൊളിയാണ്. ഇവിടെ അത്യാവശ്യം ഇവർക്ക് കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതുണ്ടോ മല, കാഞ്ചൻജംഗയുടെ വ്യൂ ഉണ്ടോ, അടിപൊളിയാണ്. ഇന്ന് അത്യാവശ്യം ക്ലിയർ ഉണ്ട് കേട്ടോ, മര്യാദക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഇവിടെ ക്യാമ്പ് ഫയറിൻ്റെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതാണ് കേട്ടോ നമുക്ക് രാവിലെ കാണാൻ പറ്റുന്ന വ്യൂ, അടിപൊളിയാണ്. നല്ല കാഞ്ചൻജംഗയുടെ അടിപൊളിയായിട്ടുള്ള വ്യൂ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കോട്ടേജിലാണ് നമ്മളിന്ന് നിന്നത്. ആൻഡ് ആളുടെ വണ്ടി ഇതാണ് കേട്ടോ. നമ്മൾ ഇന്നലെ വരുന്ന വഴിക്ക് നമ്മൾ ജസ്റ്റ് കണ്ടതാണ്. ഒരു സിക്കിം രജിസ്റ്റേർഡ് വണ്ടി കേട്ടോ, ബൊലേറോ. ഇതിൽ അത്യാവശ്യം മോഡിഫിക്കേഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്ത പോലെ കാരിയേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടു വീൽ ഡ്രൈവ് വണ്ടി കേട്ടോ, ഡി ടെർബോനെ. പക്ഷേ നമ്മുടെ വണ്ടി ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഒരു റെഫറൻസ് എന്നുള്ള രീതിയിൽ വണ്ടിയെല്ലാം ജസ്റ്റ് എന്താ പറയുക ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആളും നമ്മൾ ചെയ്ത പോലെ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. സ്നോർക്കൽ കാര്യങ്ങളൊക്കെ ഡമ്മിയാണ് കൊടുത്തത്. അതും ഒരു മെനയില്ലാത്ത സ്നോർക്കൽ കേട്ടോ. ഇവിടുത്തെ വീടുകളെല്ലാം കണ്ട, ഇതെല്ലാം നമ്മുടെ പൈൻ മരങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയതാട്ടോ. ഫുൾ പൈൻ മരം കട്ട് ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത സാധനങ്ങളാണ്. ഇവിടെയെല്ലാം അങ്ങനത്തെ സംഭവം കാണാൻ പറ്റും കേട്ടോ.
ഇവരൊരു ജസ്റ്റ് ഒരു ട്രാവൽ ഏജൻസി നടത്തുന്നതാണ് കേട്ടോ. സിക്കിമിലെ ടൂറിസം കാര്യങ്ങളായിട്ട് അപ്ന സിക്കിം എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇൻസ്റ്റാഗ്രാം ID കാര്യങ്ങൾ ഞാൻ മെൻഷൻ ചെയ്യാം. ആരെങ്കിലും സൗത്ത് സിക്കിമൊക്കെ വരുന്നുണ്ടെങ്കിൽ, സൗത്ത് മാത്രമല്ല എൻറ്റയർ സിക്കിം അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഇൻക്ലൂഡിങ് വെഹിക്കിൾ എല്ലാം ഫുൾ എൻറ്റയർ പാക്കേജാണ്. ഇതാണ് കേട്ടോ ആളുടെ സർവീസ് എന്ന് പറയുന്നത്, Apna Sikkim tours and travels. അപ്പോൾ ഇവരെല്ലാം ചെയ്യുന്നുണ്ട്, സൗത്ത് സിക്കിം ചെയ്യുന്നുണ്ട്, നോർത്ത് സിക്കിം ചെയ്യുന്നുണ്ട്, അതുപോലെ ഈസ്റ്റ് വെസ്റ്റ് എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ സംഭവം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫുൾ എൻറ്റയർ പാക്കേജാണ്. അതായത് including home stay, vehicle, tour package, പിന്നെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ്, ഓൾ ഇവൻറ്റ്സ് എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. കൊള്ളാം, സംഭവം സെറ്റപ്പാണ്. സിക്കിം വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ഇവരൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതാണ് number, Himalayan view home stay. അപ്പോൾ നല്ലൊരു വ്യൂ എല്ലാം കണ്ടുകൊണ്ട് രാവിലെ തന്നെ ഒരു ചായ കുടിക്കും കേട്ടോ. നല്ല ഹിമാലയത്തിൻ്റെ അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുന്നത്. നല്ല രാവിലെ തന്നെ നല്ലൊരു ചായയും നല്ല അടിപൊളി വ്യൂ കേട്ടോ. ഇത് എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ അടിപൊളി വ്യൂ ആണ്. ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ കേട്ടോ. നമ്മളിപ്പോൾ ഓൾറെഡി രാവിലെ കാണുന്ന വ്യൂ ആണ്. ഇതാണ് നമ്മുടെ റൂം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ റൂം, ഒന്നും പറയാനില്ല. ഇതൊരു വലിയ പ്രൊമോഷനോ മറ്റോ ഒന്നല്ല കേട്ടോ. നമുക്ക് ആര് പ്രൊമോഷൻ തരാനാ? പ്രൊമോഷന് കാര്യമൊന്നും നമ്മൾ ചെയ്യാറില്ല. ഇത് പിന്നെ ഒരു നേരത്തെ ഫുഡും എനിക്ക് താമസിക്കാനൊരു സ്ഥലവും തന്ന് ഒരാൾ എന്നുള്ള രീതിയിൽ നമുക്ക് നമ്മളെ കൊണ്ടാകുന്ന പോലെ ഹെൽപ്പ് ചെയ്യണമല്ലോ, അത്രയേ ഉള്ളൂ കേട്ടോ, വേറൊന്നുമില്ല. എന്തായാലും സിക്കിം വരുന്നുണ്ടെങ്കിൽ നല്ല ചെക്കനാട്ടോ, അടിപൊളി പാവം ചെക്കനാണ്. എന്തായാലും നോക്കി ചെയ്തുതരും. ആൾ ഭയങ്കര ട്രാവൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അപ്പോൾ അതുകൊണ്ടാണ് എന്നെ കണ്ടപ്പോൾ തന്നെ എന്നോട് പറഞ്ഞത് എന്തായാലും വരണം അങ്ങനെ നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ടാണ് ഞാനിങ്ങോട്ട് വന്നത് കേട്ടോ.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ചിട്ട് നമ്മൾ അവന്റെ ഒരു ഫാം ഹൗസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെറിയ ഫാം ഹൗസ് സെറ്റപ്പ് അവൻ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങോട്ടുള്ള യാത്രയിലാണ്.
I'll open it.
Oh.
Needed 4x4?
കുറച്ച് ചെളി നിറഞ്ഞ റോഡാട്ടോ, ഒരു വളവും കൂടിയായിരുന്നു. അതുകൊണ്ട് അവിടെ വണ്ടി ചെറുങ്ങനെ ബാക്ക് വീലൊന്ന് ജാമായതാണ്.
You know that rock?
അപ്പോൾ ജസ്റ്റ് ഫോർ വീൽ ഇട്ടിട്ട് നമുക്കൊന്ന് എടുക്കാം കേട്ടോ.
So here we, while coming here, we lost the momentum because of rock.
Yeah.
You see the difference?
Yeah.
ഇവിടുത്തെ ഗേറ്റ് പോലെ നിങ്ങൾക്ക് കാണാം, ഫുള്ള് നാച്ചുറലാണ് കേട്ടോ. ഫുള്ള് നമ്മളെ മരങ്ങളെല്ലാം കൊണ്ടുണ്ടാക്കിയ ഗേറ്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ജസ്റ്റ് മാറ്റുക, വണ്ടി അങ്ങോട്ട് എടുത്തിട്ട് പോവുക, തിരിച്ച് അതേപോലെ ക്ലോസ് ചെയ്യുക.
ഇല്ലാത്തതുകൊണ്ട്.
ഇങ്ങനെയാണ് അടുത്ത പരിപാടി. നമ്മൾ മഞ്ജിൽ ബ്രോൻ്റെ കൂടെ ഒരു ജസ്റ്റ് റൈഡ് വന്ന കേട്ടോ. ഇവിടെ ഒരു മലയുണ്ട്. അപ്പോൾ ആ ഹില്ലിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട് രാവിലെ ഒരു ഡ്രൈവ് വന്ന കേട്ടോ. അപ്പോൾ പോയിക്കൊണ്ടിരിക്കാന്ന്. ഞാനുണ്ട്, അണ്ണനുണ്ട്, ആള് വരുന്നുണ്ട് കേട്ടോ. ആള് ഗേറ്റ് ഒന്ന് ഓപ്പൺ ആക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. നമുക്ക് മുകളിലെത്തിയിട്ട് കാണാം കേട്ടോ. ഞങ്ങളിതാ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നുണ്ടാവും. അടിപൊളി വ്യൂ ആണ്. നമുക്ക് മുകളിലെത്തിക്കഴിഞ്ഞാൽ നല്ല വൃത്തിക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ആള് കേട്ടോ.
Hello. Good morning.
അപ്പോൾ നമ്മൾ Just ഒരു മോർണിംഗ് റൈഡിന് ഇറങ്ങിയതാണ്. എന്തായാലും നമുക്ക് മുകളിൽ പോയിട്ട് നോക്കാം. അല്ല, നമ്മൾ ഇത് ആളൊരു ഫാം ഹൗസ് സെറ്റാക്കുന്നുണ്ട് ആ ഒരു സ്ഥലത്തല്ല കേട്ടോ. മരങ്ങൾ കാര്യങ്ങളൊക്കെ കാണാം. ഇതൊക്കെ പൈനാണ്, പൈൻ പൈൻ പൈൻ. നടന്നു പോകാനൊരു സ്ഥലമില്ല.
ഇവർ വീടുണ്ടാക്കുന്ന ഫുള്ള് മരത്തിനെ കൊണ്ടാട്ടോ. അപ്പോൾ ഇത് ഫുള്ള് അതിനുള്ള തടിയാണ്. ഈ തണുപ്പിന് മരമാണ് അവർക്ക് ബെസ്റ്റ്. ഇതെല്ലാം കാട്ടുമരങ്ങളാണ്. കുറേ കാലം ഈട് നിൽക്കുന്ന പറയപ്പെടുന്ന കേട്ടോ. മഴ നനഞ്ഞാലൊന്നും വിഷയമില്ല. നൈസ്. ഇവിടെയൊക്കെ ഫുള്ള് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇത് ആളുടെ റിലേറ്റീവിന്റെ വീടാട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയാണ്. അങ്കിളുടെ വീടാണ്.
ഇതാണ് ബോറോങ് മൊണാസ്ട്രി കേട്ടോ. അടിപൊളി. ക്ലോസ്ഡ് ആണ്, പക്ഷെ അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല. നല്ലൊരു ലൊക്കേഷൻ, ചെറിയൊരു ഗ്രാമത്തിന്റെ നടുക്ക് അടിപൊളി ഒരു മൊണാസ്ട്രിയാണ്. ഇവിടെ കുറച്ച് സ്തൂപങ്ങളൊക്കെ കാണാം കേട്ടോ. നല്ല അട്ടി ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. എന്ത് രസമാണ് നോക്കി ഈ ലൊക്കേഷൻ കാണാൻ വേണ്ടിയിട്ട്. അടിപൊളിയല്ലേ, നല്ല ഫ്ലാഗ്. ഇതിരിക്കുന്ന ഏരിയ അടിപൊളി കേട്ടോ, വളരെ സുന്ദരം. നമ്മളെ ബ്രോനെ കൂട്ടിയിട്ടാണ് നമ്മൾ വന്നത്. അട്ടശല്യം മാത്രമേ ഉള്ളൂ, വേറൊന്നും പ്രശ്നമില്ല, ബാക്കിയൊക്കെ സെറ്റാണ്. അങ്ങനെ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ കഴിഞ്ഞ ബോറോങ്ങിൽ വേറെ കാര്യമായിട്ട് കാണാനൊന്നുമില്ല. അപ്പോൾ നമ്മൾ ബോറോങ്ങിന്ന് അടുത്ത സ്ഥലത്തേക്ക്, പീലിംഗ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇന്ന് വൈകുന്നേരമായിട്ട് മൂവ് ചെയ്യാനാണ് പ്ലാൻ കേട്ടോ. അങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്. എന്തായാലും ഒരു അടിപൊളി സ്ഥലം കേട്ടോ.
ഇങ്ങനെ ഒരു സ്റ്റേ, ഒരു ദിവസം സ്റ്റേയും ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കൊണ്ട് കാണിച്ച ബ്രോക്ക് ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ സംഭവം നമുക്ക് ഒരുപാട് ആൾക്കാരിങ്ങനെ വിളിക്കാറുണ്ടെങ്കിലും ചില ആൾക്കാർ വിളിക്കുമ്പോൾ നമുക്ക് തോന്നും, മനസ്സറിഞ്ഞ് വിളിക്കുന്ന പോലെ തോന്നും. അങ്ങനെ ഒരാളായിരുന്നു ഇത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പോയത്. ഞാൻ എല്ലായിടത്തും അങ്ങനെ പോവാറില്ല. പിന്നെ എന്തായാലും കൊള്ളായിരുന്നു. നല്ല നല്ല എന്താ പറയുക, നമ്മളെ ശരിക്കും നല്ലൊരു ഗസ്റ്റായിട്ട് തന്നെ അവർ സ്വീകരിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിനി ലഞ്ചും കൂടെ കഴിച്ചിട്ട് അവിടെ നിന്ന് പോകാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുവരെ ഞാനിരുന്ന് വർക്കെല്ലാം ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം നമ്മൾ പീലിംഗ് സൈഡിൽ പോകാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ കേട്ടോ. ചെറിയൊരു ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ ആൾക്ക് ഫോർ വീൽ ഡ്രൈവിനോട് ഭയങ്കര ഒരു എന്താ പറയുക ഇൻട്രസ്റ്റ് തോന്നി കേട്ടോ. അപ്പോൾ ആളുടെ വണ്ടി കൺവേർട്ട് ചെയ്യണം എന്നുള്ള ഒരു മൈൻഡിലൊക്കെയാണിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് നമ്മൾ വണ്ടിയൊക്കെ ഒന്ന് ഓടിക്കാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോകാം കേട്ടോ. പോയിട്ട് ലഞ്ച് കഴിച്ചിട്ട് നമ്മൾ അവിടുന്ന് അവരോട് യാത്ര പറഞ്ഞ് ഇറങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത പെലിംഗ് എന്ന് പറഞ്ഞ സൈഡിലേക്ക് പോകാനുണ്ട്, അത്യാവശ്യം ഓടാനുണ്ട്. അപ്പോൾ വർക്കുള്ള ദിവസമായതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം വർക്കൊക്കെ തീർത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ സമയം ഉച്ചയായിട്ടാ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഇപ്പോൾ ഉള്ള കാഴ്ചകളെന്ന് വെച്ചാലൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനൊരു മല പോലും നമുക്കവിടെ കാണാൻ പറ്റില്ല. നമ്മളിവിടുന്ന് ഇറങ്ങാൻ പോവാണ്. നേരെ തിരിച്ച് നമ്മൾ പീലിംഗ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്, പീലിങ്ങിലേക്കാണ് പോകുന്നത്. ഓക്കെ, ഞാൻ അവരോട് ഒന്ന് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അണ്ണാ ഇതാ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. എന്തായാലും ഒരു അടിപൊളി ലൊക്കേഷനായിരുന്നു കേട്ടോ. സോ നമ്മളിവിടുന്ന് ഇറങ്ങുവാണ് കേട്ടോ. ഇന്നലെ ഇവിടെയാണ് സ്റ്റേ അടിച്ചത്. ഇവിടുന്ന് ഇറങ്ങുവാണ്. അപ്പോൾ അവർ നമുക്ക് എന്താ പറയുക, അവരെ ബുദ്ധിസത്തിൻ്റെ പാട്ടായിട്ടുള്ളൊരു സംഭവം കേട്ടോ ഈ ഷോൾ എന്നൊക്കെ പറയുന്നത്. ഒരു ഷാള് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അത് അവരുടെ ഒരു പിന്നെ ട്രഡീഷൻ്റെ പാട്ടാണ് കേട്ടോ. അതൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ജസ്റ്റ് വിട പറയാൻ സമയമായി.
ഇത് അവിടുന്ന് അമ്മേൻ്റെ കൂടെ എടുത്ത കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കേട്ടോ നമ്മൾ വരുന്ന സമയത്ത്. അപ്പോൾ ഇതെല്ലാം ഒരുപാട് മെമ്മറീസാണ് കേട്ടോ നമുക്ക് എപ്പോഴും.
Delicious and nutritious.
വാൾനട്ടോ, healthy food.
Ah, healthy.
Okay bro,
Okay.
thank you so much.
Thank you.
And we are inviting you to Kerala also <laughs> any time.
Thank you so much.
<laughs> Okay okay, will meet again.
Okay. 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 So, okay. Have a best time.
Yeah yeah
Okay. Okay.
Yeah.
Good luck.
yeah, thank you so much.
Okay. Thank you.
Yeah.
അപ്പം നമ്മളിവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമുക്ക് തിന്നാൻ തേങ്ങയെല്ലാം തന്നിട്ടുണ്ട്. ഒരു തേങ്ങക്ക് ഇവിടെ 60 റുപ്യ 70 റുപ്യ ഉണ്ടല്ലോ കേട്ടോ. അപ്പം നമ്മൾ യാത്രയായി. അപ്പം നമ്മൾ അവരോട് യാത്രയെല്ലാം പറഞ്ഞതാ തിരിച്ചിറങ്ങി കേട്ടോ. നമ്മൾ തിരിച്ചു പോവാണ്, രവങ്കളയിലേക്ക് പോവാട്ടോ. ഒന്നും പറയാനില്ല, എന്താ പറയാ, ഞാൻ ആ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കായിരുന്നു. നമ്മൾ കുറച്ച് ഗ്രൂപ്പ് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. വരുമ്പോൾ ഭയങ്കരമായിട്ട് എന്താ പറയാ ഇഷ്ടപ്പെട്ടു അവരെ ഹോസ്പിറ്റാലിറ്റി. അവരമ്മയും മോനാണ് കേട്ടോ, അവർ നടത്തുന്നതാണ്. അപ്പോൾ അവരോടൊരു ഫോട്ടോ ഒക്കെ എടുത്ത് എപ്പോഴെങ്കിലും ഒന്നുകൂടെ നമുക്ക് ഇതേ വഴി തിരിച്ചു വരണം, എന്നിട്ട് ഇവരെല്ലാം ഒന്നും കൂടെ മീറ്റ് ചെയ്യണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാൻ വരും, ഞാൻ വരാണ്ടിരിക്കൂല, ഞാൻ ചത്തില്ലെങ്കിൽ വരും ബൈക്കും കൊണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും നമ്മൾ നിന്ന കുറേ വീടുകളുണ്ടല്ലോ, അവരെല്ലാം ഒന്നും കൂടെ സന്ദർശിക്കണം, എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക ഒരു ഉപകാരം നൽകണം എന്നൊക്കെ ഉണ്ട്. നോക്കാം, നടക്കുമായിരിക്കും. സൈഡ് തരൂ പശുക്കളെ. സിക്കിമിലെ റോഡൊക്കെ ഈ ഒരു കണ്ടീഷനായിരിക്കും കേട്ടോ. ഫുള്ള് ചെളി, കുറച്ച് ഓഫ് റോഡിങ്ങും പരിപാടിയൊക്കെയാണ്. പക്ഷെ നല്ല രസമാണ്, അത് എൻജോയ് ചെയ്യുന്നവർക്ക് നല്ല രസമാട്ടോ. നമ്മളെ വണ്ടിയും കൊണ്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് കുഴപ്പമില്ല. അത്യാവശ്യം എല്ലായിടത്തും റോഡ് പണി നടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മളിതാ തിരിച്ചു പോവാണ്, നേരെ റവങ്കല പോകുന്നു. റവങ്കല പോയിട്ട് അവിടുന്ന് അടുത്ത സ്ഥലം പിടിക്കാം കേട്ടോ. ഓക്കെ, ഹീലിംഗ് അല്ലെങ്കിൽ യുക്സം എവിടെയെങ്കിലും എല്ലായിട്ട് പോകണം, നോക്കട്ടെ. അത് നമുക്ക് ഇന്ന് അവിടെ പ്ലാൻ ചെയ്യണത്രേ, അതിന് കണക്കായിട്ട് പോകണം കേട്ടോ. ഇത് പോകുന്ന വഴിയിൽ കണ്ട വേറൊരു മൊണാസ്ട്രി കേട്ടോ. ഇത് കുറച്ച് പഴയ മൊണാസ്ട്രിയാന്ന് തോന്നുന്നു. ഒരുപാട് ഫ്ലാഗ് കാണാൻ പറ്റും കേട്ടോ, ഒരുപാടുണ്ട്. ശ്രീ പവൻ കുമാർ ചാംലിംഗ് 2003 ഉണ്ടാക്കിയത് കേട്ടോ. അത് മൊണാസ്ട്രി ആയിരിക്കില്ല, ഈ ഒരു എൻട്രൻസ് ആയിരിക്കും. കൊള്ളാം, ഒരുപാട് ഫ്ലാഗ് പറയുന്നുണ്ട്. ഇവിടെയാണ് കേട്ടോ മൊണാസ്ട്രി ഉള്ളത്. മൊണാസ്ട്രി ക്ലോസ്ഡ് ആണെന്ന് തോന്നുന്നു. പുറത്തുനിന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. അത്യാവശ്യം പഴക്കമുള്ള മൊണാസ്ട്രിയാണെന്ന് തോന്നുന്നു. വളരെ പഴയ ബിൽഡിംഗ് ഉണ്ട്. ഒരു സൈഡൊക്കെ ചെരിഞ്ഞിരിക്കുക. Government of Sikkim. ഇതാണ് കേട്ടോ മൊണാസ്ട്രി. കാണാൻ നല്ല രസമുണ്ട്.
ഇവിടുത്തെ ബിൽഡിങ്സ് എല്ലാം തന്നെ മരമാണ് കേട്ടോ, കംപ്ലീറ്റ് മരം. റൂഫിൽ ഷീറ്റ്, ബാക്കിയൊക്കെ മരം. അടിപൊളി. ഇത് വേറൊരു മൊണാസ്ട്രി കേട്ടോ, ഭയങ്കര വലിപ്പമുള്ള മൊണാസ്ട്രിയാണ്, വലിയൊരു മൊണാസ്ട്രി. നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടതാണ്. ഒരുപാട് ഏരിയ ഉണ്ട്. അതേപോലെ ഇവിടെ ഒരു വെള്ളത്തിൽ മൈത്രേയ ബുദ്ധന്റെ ചെറിയൊരു സ്റ്റാച്ചു കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
മൊണാസ്ട്രി മാത്രമല്ല തോന്നുന്നു.
എന്നാ നിന്നെ ഞാൻ ഫേമസ് ആക്കും. ഇവിടെ ഒരുപാട് കുട്ടികളെ കാണാൻ പറ്റും കേട്ടോ. ഇവർ ബുദ്ധിസം പഠിക്കാൻ വേണ്ടി വന്നതാന്ന് തോന്നുന്നു. ഒരുപാട് ഏരിയ ഉള്ളൊരു സ്കൂൾ സെറ്റപ്പൊക്കെ ഉള്ളൊരു മൊണാസ്ട്രിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ചെറിയ ചെറിയ കുട്ടികളുണ്ട് ഇവിടെ. അകത്തുള്ള കാഴ്ചകളൊന്നും ഞാൻ ഷൂട്ട് ചെയ്യുന്നില്ല കേട്ടോ. അകത്തുള്ളത് അങ്ങനെ എല്ലായിടത്തും ഒന്നും ഷൂട്ട് ചെയ്യാൻ അവർ സമ്മതിക്കാറില്ല. അത് ഷൂട്ട് ചെയ്യാത്ത നല്ല കേട്ടോ, അതൊക്കെ നേരിട്ട് വന്ന് കാണുന്നത് നല്ലത്. ഏകദേശം എല്ലാ മൊണാസ്ട്രിയുടെ അകവും ഏകദേശം ഒരുപോലെ തന്നെ ആയിരിക്കും. അതിനകത്ത് പിന്നെ ഒരു വലിയ ഒരു ബുദ്ധിസ്റ്റ് ഒരു പ്രതിമയുണ്ടാവും, അതുപോലെ കുറേ പ്രെയറിന് വേണ്ടിയുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ളൊരു ഏരിയ ആണ്. ഫുൾ കോടയാണല്ലോ. അപ്പോൾ ഇത് ഇവിടുത്തെ രണ്ടാമത്തെ മൊണാസ്ട്രീന്റെ കാഴ്ചകളും കണ്ടിട്ട് ഇതാ നമ്മൾ തിരിച്ച് പോവാണ്. ഇതിൽ നേരെ പോകുന്ന പെലിങ്ങിലാട്ടാ. ഈ ഒരു മൊണാസ്ട്രി അത്യാവശ്യം വലിയ വലിപ്പമുള്ളൊരു മൊണാസ്ട്രിയാണ്. അതിന്റെ പേര് ഇവിടെ ഉണ്ട് കേട്ടോ. പേരൊക്കെ പഠിക്കണേ കുറച്ച് പണിയാണ്. അപ്പോൾ നമ്മൾ നേരെ പെലിങ്ങിലേക്ക് പോവാണ്. ബാക്കി കാഴ്ചകൾ പെലിങ്ങിലായിരിക്കും കേട്ടോ. അപ്പോൾ ബൈ ഫ്രം ബൊറോങ്.